നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയുടെ ഭാഗമായി ചുങ്കത്തറ പഞ്ചായത്ത് അങ്ങാടിയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ഡിജെ പ്രോഗ്രാമും ലഡു വിതരണവും കരിമരുന്ന് പ്രയോഗവും നടത്തി. ബിജെപി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവേൽ നേതൃത്വം നൽകി.
പി വി വിനീത്, സുനിൽ കുറുമ്പലങ്ങോട്, നിഷാന്ത് കൊന്നമണ്ണ, വിനീഷ് പള്ളിക്കുത്ത്, സുബ്രഹ്മണ്യൻ അടിയാപ്പുറത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.